സോഷ്യൽ മീഡിയയിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും വലിച്ചു കീറപ്പെടുന്ന ചില സെലിബ്രിറ്റികളുണ്ട്. അക്കൂട്ടത്തിലുള്ള ഒരാളാണ് Abhirami Suresh. ചേച്ചി അമൃത സുരേഷിന് നേരെയുള്ള സൈബർ ആക്രമണങ്ങളോട് പലപ്പോഴും പ്രതികരിക്കുന്നത് അഭിരാമി തന്നെയാണ്. ഒന്നും ചെയ്യാതെ വെറുതെ വീട്ടിലിരുന്നാൽ പോലും തങ്ങൾക്ക് നേരെ സൈബർ അറ്റാക്ക് ഉണ്ടാവും എന്ന് അഭിരാമി പറയുന്നുണ്ട്. സൈബറിടത്തും അല്ലാതെയും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരം ചോദ്യത്തിനുള്ള മറുപടി നൽകി എത്തിയിരിക്കുകയാണ് അഭിരാമി ഇപ്പോൾ. ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് എന്റെ മറുപടി എന്ന് പറഞ്ഞതിന് ശേഷം ഒരു സിനിമാ പ്രൊമോഷന് ഇടയിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് എടുത്തിടുകയായിരുന്നു. അതിപ്പോൾ വലിയ കാര്യമൊന്നുമല്ലല്ലോ, അനാവശ്യമായ ചോദ്യമൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട എന്ന്. ജീവിതത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ മോഹൻലാൽ പറഞ്ഞ ഈ ഡയലോഗ് വലിയ ഹിറ്റായിരുന്നു. ബ്ലെസ്സി സാർ എന്തുകൊണ്ടാണ് ലാലേട്ടനെ ഈ സിനിമയിൽ പരിഗണിക്കാതിരുന്നത് എന്ന് മീര ചോദിച്ചപ്പോഴായിരുന്നു പുച്ഛഭാവത്തിലുള്ള മോഹൻലാലിന്റെ പ്രതികരണം. അക്കാര്യം പറഞ്ഞ് സോഷ്യൽ മീഡിയ മീരയെ എയറിൽ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോടും അഭിരാമിക്ക് പറയാനുള്ളത് അതേ മറുപടി തന്നെയാണ്. ടെലിവിഷൻ ആങ്കറായി കരിയറിൽ ആരംഭിച്ചതാണ് Abhirami Suresh. പിന്നീട് ചേച്ചിക്കൊപ്പം amrtham gamaya എന്ന ബാൻഡ് തുടങ്ങി അതിനൊപ്പം ഗാനലോകത്തേക്ക് വരികയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.